ഗജകേസരി യോഗത്തോടെ ജനിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർ ജനിക്കുന്നത് തന്നെ ഗജകേസരി യോഗത്തോടെയാണ്. ഇത്തരത്തിലെ ചില നക്ഷത്രക്കാരെക്കുറിച്ച് നമുക്കറിയാം. ഇതിൽ ജ്യോതിഷപ്രകാരം ഒരാളുടെ ജന്മത്തിൽ പല യോഗങ്ങളും ഫലമായി പറയുന്നു. ഇതിൽ നല്ലതും മോശവുമെല്ലാം വരും. ജനന സമയം അനുസരിച്ച് ജാതകപ്രകാരം ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പല യോഗങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. ചിലർ ജനിച്ചു വീഴുന്നത് കൊണ്ട് തന്നെ ഇത്തരം ചില യോഗങ്ങൾ കൊണ്ടാണ്. ഇത്തരം നല്ല യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗജകേസരി യോഗം. വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചോ പരസ്പര കേന്ദ്രത്തിൽ ജനി നിൽക്കുന്നതോ ജാതകമുള്ളവർക്കാണ് ഗജകേസരി യോഗം എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മൾ ജനിക്കുന്ന സമയവും നാളും വെച്ചും ഗജകേസരി യോഗം ഉണ്ടാകും. അതിൽ ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന നക്ഷത്രം കൂടാതെ വേറെ നക്ഷത്രങ്ങളും കയറി വരാൻ സാധ്യതയുണ്ട്. ആനയെപ്പോലെ വലിപ്പമുള്ള മനസ്സിനെ സിംഹമാക്കുന്ന ബുദ്ധിയാൽ കടിഞ്ഞാൺ ഇടാൻ കഴിവുള്ളവരാണ് ഗജകേസരി യോഗക്കാർ. ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ജന്മന ഈ ഭാഗ്യമുണ്ട്. ഇതേക്കുറിച്ച് നമുക്കറിയാം. ഏതെല്ലാം നാളുകാർക്കാണ് ഈ യോഗം എന്ന് നോക്കാം. ഇതിൽ ആദ്യത്തേത് ഉത്രം നാളാണ്. ഭഗവാൻ അയ്യപ്പൻ്റെ നാളാണ് ഉത്രം എന്നാണ് ജ്യോതിഷ വിശ്വാസം. ഉത്രം നാളുകാർ ജന്മനാ തന്നെ ഗജകേസരി ഭാഗ്യത്താൽ പിറന്നു വീഴുന്നവരാണ്. ഇതിനാൽ തന്നെ ഇവർക്ക് ഏറെ ഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയുന്നു. അപാര ബുദ്ധിശേഷിയുള്ളവരാണ് ഇവർ. ഇത്തരം ജാതകക്കാർക്ക് ജീവിതത്തിൽ ദീർഘായുസ് ലഭിക്കുന്നു. നല്ല പങ്കാളിയെ ലഭിക്കുന്നു. ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം മകയിരമാണ്. പൊതുസമൂഹത്തിൽ സ്ഥാനവും ബഹുമാനവും സ്വന്തം പ്രവൃത്തിയാലും ബുദ്ധിയാലും പിടിച്ചു പറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. വലിയ നേട്ടങ്ങൾക്ക് ഇവർക്ക് സാധ്യതയുണ്ട്. ധനസമ്പാദനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുകയും ചെയ്യുന്നു. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഈ യോഗത്തിൻ്റെ അനുഗ്രഹത്തോടെ ഏറെ ഉയർച്ചയിലെത്താൻ ഈ നാളുകാർക്ക് സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന നാളാണ്. ധനഭാഗ്യവും സർവ ഐശ്വര്യവും പ്രശസ്തിയും ഫലമായി പറയുന്നു. ആഗ്രഹിച്ചതിൽ പരം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഫലമായി ലഭിക്കുന്നു എന്ന് പറയാം. വലിയ നേട്ടങ്ങൾ ഇവർക്ക് സാധ്യതയുണ്ട്. അടുത്തത് വിശാഖം നാളാണ്. ഈ ഗണത്തിൽപ്പെടുന്നത് ജീവിതത്തിൽ ഇതേ യോഗത്താൽ ഏറെ ഉയർച്ചയും ധനാഭിവൃദ്ധിയും നേടുന്ന നക്ഷത്രമാണ് ഇവർ. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തത്ര നേട്ടങ്ങളും ഭാഗ്യങ്ങളും കൂടി ജീവിക്കാൻ സാധിക്കുന്ന നാളുകാരാണ് ഇവർ. സമൂഹപരമായും കുടുംബപരമായും ഏറെ നേട്ടങ്ങളും സന്തോഷവും അനുഭവിക്കാൻ ഇവർക്ക് സാധ്യത കൂടുതലാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത്രയും നാളുകൾ കൂടാതെ നമ്മൾ ജനിക്കുന്ന സമയവും എല്ലാം വെച്ചിട്ട് വേറെയും നാളുകാർ ഗജകേസരി യോഗത്തിന് സാധ്യതയുണ്ട്. അത് നമുക്ക് സമയം നോക്കി വേണം മനസ്സിലാക്കാനായിട്ട്.